കേരളമെന്ന് പറയുമ്പോൾ ഒരു അതിജീവനത്തിന്റെ സംസ്ഥാനമെന്നൊക്കെ പറയേണ്ടി വരും. മഴക്കെടുതിയും പ്രളയവുമൊക്കെ ഒരു ഘോഷയാത്രയായിട്ട് കേരളക്കരയെ എപ്പോഴും കാർന്നു തിന്നുന്ന ഒരു അനുഭവം നമുക്ക് കാണാൻ കരുതി കഴിയുന്നുണ്ട്. ഈ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ കോവിഡ് എന്ന ഒരു മഹാമാരി നമ്മുടെ ജനങ്ങളെയൊക്കെ ഒന്ന് പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു. കോവിഡിന്റെ കാലഘട്ടം അത് എന്താണെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. ഒറ്റപ്പെടലിന്റെ ഒരു കാലഘട്ടമാണ്. കുറേ പേർക്ക് സാമ്പത്തികമായി നഷ്ടം സംഭവിച്ച ഒരു കാലഘട്ടമാണ്. വളരെയേറെ പേർ ഈ ഒരു കാരണം കൊണ്ട്, ഈ ഒരു അസുഖം കാരണം മരണപ്പെട്ടു പോയ ഒരു കാലഘട്ടമാണ് കോവിഡിന്റെ കാലഘട്ടം. അതിനി ഒരിക്കലും കടന്നു വരരുതേ എന്നാണ് എല്ലാ മലയാളികളും അതുപോലെ തന്നെ എല്ലാ ലോകത്തുള്ള എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. അത്ര കണ്ട് മനുഷ്യൻ കഷ്ടപ്പെട്ട ഒരു കാലഘട്ടം തന്നെയായിരുന്നു കോവിഡിൻ കോവിഡ് കാലഘട്ടം. പ്രത്യേകിച്ച് ലോക്ക്ഡൌൺ ഒക്കെ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്നാൽ ഒന്നും രണ്ടോ ആഴ്ചയും അല്ലെങ്കിൽ ഒരു മാസം രണ്ടു മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീടുകളിലേക്ക് ആയിരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സാമ്പത്തിക മേഖല ഒരു പരിധിയിൽ കൂടുതൽ താഴ്ന്നു വരാൻ കരുതി സാധ്യതയുണ്ട്. ഇനിയൊരു കോവിഡിന്റെ കാലഘട്ടം അല്ലെങ്കിൽ ഒരു ലോക്ക്ഡൌണിന്റെ കാലഘട്ടത്തിനെ കുറിച്ച് ചിന്തിക്കാൻ മനുഷ്യൻ ഒരിക്കലും താല്പര്യപ്പെടുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ ഇതാ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് നിപ്പ സ്ഥിരീകരണം. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ ഒരു പതിനാല് വയസ്സുള്ള ഒരു കുട്ടിക്കാണ് നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കടുത്ത പനിയായിട്ടാണ് ഈ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. അതിനുശേഷമാണ് ടെസ്റ്റുകൾ നടത്തിയപ്പോൾ നിപ്പ ബാധിച്ചതായിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട് വൈറോളജി ലാബിലാണ് ഈ സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്. ഉടനെ തന്നെ ഈ പതിനാല് വയസ്സുകാരനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ്. പൂനെ വൈറോളജി ലാബിലെ ഒരു റിസൾട്ടും കൂടെ കടന്നു വരാനുണ്ട്. എങ്കിലും ഈ കേരളത്തിലെ ഈ ലാബിലെ റിസൾട്ട് അത് പോസിറ്റീവ് ആയിരിക്കുകയാണ്, നിപ്പ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ദൂഷ്യഫലം എന്തെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. ഇതിന്റെ സയന്റിഫിക് സൈഡിനെ പറ്റിയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. നിപ്പ സ്ഥിരീകരിച്ചതോടെ സർക്കാർ പെട്ടെന്നുള്ള ഒരു ഇടപെടൽ ഇവിടെ എടുത്തിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേക കൺട്രോൾ റൂമൊക്കെ ഇതിനു വേണ്ടി തുറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുഞ്ഞുമായിട്ട് സമ്പർക്കത്തിലായിരുന്നവരുടെ പട്ടിക പുറത്തിറക്കി അതുമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഏതൊരു കാരണവശാലും ഭയപ്പെടേണ്ട കാര്യമില്ല. എല്ലാ തരത്തിലുള്ള മുൻകരുതലുകളും സർക്കാർ എടുത്തിട്ടുണ്ടെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിരിക്കുന്നത്. ഇനി നിപ്പ മറ്റൊരാളിൽ സ്ഥിരീകരിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന ഒരു മെഡിസിൻ ഉടനെ തന്നെ ഈ കുഞ്ഞിന് നൽകും. അതോടെ തന്നെ ഈ രോഗത്തിന് ക്രമാതീതമായിട്ടുള്ള ഒരു ശമനം ലഭിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. കോവിഡ് അല്ലെങ്കിൽ ലോക്ക്ഡൌൺ കാലഘട്ടം ഇനി ആരും ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമല്ല. അതുകൊണ്ട് തന്നെ നിപ്പയെ ചെറുത്ത് നിൽക്കാനുള്ള ഒരു മുൻകരുതൽ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം സഹകരിക്കുക എന്ന് മാത്രമാണ് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നത്. അതോടൊപ്പം വിശ്വസിക്കുന്ന ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.